നമ്മുടെ കുട്ടികൾ സന്ധ്യാനാമത്ത് നമ്മൾ ചൊല്ലുന്ന നാമങ്ങൾ കേട്ട് വളരുമ്പോൾ അവർക്ക് അതിലൂടെ ചിന്താശേഷിയും ഇത് അക്ഷര സ്ഫുടത, നല്ല ഉച്ചാരണ ശുദ്ധിയും ഉണ്ടാകുന്നു. ഇത് കേട്ട് വേണം നമ്മൾ പറയുന്നത്, ആദ്യം മാതാപിതാക്കളായ നമ്മൾ പറയുന്നത് കേട്ട് വേണം ചെയ്യാൻ. ചിലപ്പോൾ ഒരുപാട് ജോലി സമയമുള്ള മാതാപിതാക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അവധി ദിവസങ്ങളിലായാലും കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ പ്രാധാന്യം കുട്ടികൾക്ക് അറിയിച്ചു കൊടുക്കുക. രാമായണം ചൊല്ലുമ്പോൾ ആദ്യം നമ്മുടെ ആദികവിയായ രാമായണം എഴുതിയ വാൽമീകി മഹർഷിയെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസപ്രകാരം, ഒരു ഹൈന്ദവ വിശ്വാസപ്രകാരം വിശ്വാസമുണ്ടെങ്കിൽ ഗണപതി ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, സരസ്വതി ദേവിയെ സ്മരിച്ചുകൊണ്ട് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണം പാരായണം ചെയ്യാൻ നമ്മുടെ കുട്ടികളെ ശീലമാക്കുക. രാമായണം കഥ കേൾക്കുകയും പറയുകയും ചെയ്യുമ്പോൾ കുട്ടികൾക്ക് മനസ്സിൽ ആനന്ദവും സന്തോഷവും വീട്ടിൽ തന്നെ നല്ലൊരു മാറ്റമുണ്ടാകി നമ്മൾ വ്യക്തികൾക്ക് തന്നെ ഒരു വ്യക്തിശുദ്ധി, ആത്മശുദ്ധി തന്നെ ഉണ്ടാകുന്നു എന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മൊബൈലിൽ നോക്കുന്നതിനേക്കാൾ മൊബൈലിൽ നോക്കി ഒരു ചാറ്റ് ജി പി ടിയുമായിട്ടും ജെമിനിയുമായിട്ടും അറിവുകൾ പങ്കിടുന്നത് അതും നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനോടൊപ്പം തന്നെ ഇതും ശീലമാക്കിയ പഴമയും പുതുമയും എല്ലാം കുട്ടികൾ അറിഞ്ഞിരിക്കണം. ഒരു ബാലൻസിൽ ഇത് പോയി കഴിഞ്ഞാൽ നല്ലൊരു അച്ചടക്കം എല്ലാം കുട്ടികളെല്ലാം അറിഞ്ഞിരിക്കണം. ഇതിനകത്ത് രാമായണങ്ങൾ പലതുണ്ട്. അതിലെനിക്ക് ഈ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് അധ്യാത്മ രാമായണത്തിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളത്, രാമായണം നമ്മെ പഠിപ്പിക്കുകയല്ല, ജീവിതം കാണിച്ചു തരികയാണ്. രാമനിലൂടെ, സീതയിലൂടെ, രാവണനിലൂടെ, ഹനുമാനിലൂടെ, ലക്ഷ്മണനിലൂടെയും ഭരതനിലൂടെയും മണ്ഡോദരിയിലൂടെയും വിഭീഷണനിലൂടെയും ഒക്കെ ജീവിത അവസ്ഥകൾ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് കണ്ടും വായിച്ചും ചിന്തിച്ചും താരതമ്യം ചെയ്തും പഠിക്കാം, വേണ്ടത് തിരഞ്ഞെടുക്കാം. അപ്പം ഇത്രയും കഥാപാത്രങ്ങളെ തന്നെ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഓരോ കഥാപാത്രങ്ങളായിട്ട് അഭിനയിപ്പിച്ചും ഇതിനെക്കുറിച്ച് ചിത്രങ്ങൾ വരയ്ക്കാനും ഒക്കെ പഠിച്ച് നമ്മുടെ പൈതൃകങ്ങൾ, നമുക്ക് സ്വന്തമായിട്ടുള്ള പൈതൃകത്തെക്കുറിച്ച് ഇങ്ങനെ കുട്ടികൾ അറിഞ്ഞിരിക്കുമ്പോൾ അവർക്ക് നല്ല ചിന്താശേഷിയുണ്ടാവും. അവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരിക്കലും ഇത് അവരെ താഴേക്കല്ല, പ്രോഗ്രസീവായിട്ടാണ് അവർക്കിത് പറഞ്ഞു കൊടുക്കേണ്ടത്. രാമ രാമ എന്ന് ഉച്ചരിക്കുമ്പോൾ തന്നെ കുട്ടികൾക്ക് അതിൽ സന്തോഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, വിശ്വാസികളാണെങ്കിൽ മാത്രം. കാരണം ആരെയും മുറിപ്പെടുത്താനല്ല, ഇതിലൂടെ കുട്ടികൾക്ക് പല ജീവിത കഥകളും ചിന്തിക്കാൻ നിറയെ പല പല കഥകളാണ് ഇതിനകത്ത് വരുന്നത്. രാമന്റെയും ഈ അഹല്യാമോക്ഷത്തിന്റെയും രാമന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണ് മെയിനെങ്കിലും പല കഥാപാത്രങ്ങൾ, പല പേരുകൾ, ഇതെല്ലാം കുട്ടികൾക്ക് ഓർത്തിരിക്കാൻ, അവരുടെ ചിന്താശേഷി വളർത്താനും ഇതിലൂടെ കഴിയും.